അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ അടുത്ത നമ്മുടെ ഒരു വണ്ടി നമുക്ക് എൻക്വയറി വന്നതാണ് Audi Q3. ഈ Audi Q3 എടുക്കുന്നത് മലയാളത്തിലെ അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ, കുറച്ചെന്നല്ല ഒരുവിധമുള്ള ആളുകളൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, ഒരു ചെറിയൊരു സെലിബ്രിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വണ്ടി നോക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിക്കും സെലിബ്രിറ്റിയോ ഇത്ര വലിയ ഗമയുള്ള ആളാണോ അല്ലെങ്കിൽ കാശില്ലാത്ത ആളാണോ ഇവിടുന്നൊക്കെ റീവണ്ടിയൊക്കെ എടുക്കാനെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു സെക്കൻഡറി ഓപ്ഷൻ പോലെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എന്താ പറയുക ലളിതനായ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ നോക്കുന്ന ഒരു വണ്ടിയാണ്. അത് ആരാ എന്താണെന്നില്ല ഞാൻ വീഡിയോയിൽ പതുക്കെ പറയാം, നമുക്ക് ആളെ കാണും ചെയ്യാം. അപ്പോൾ 2017-18 രജിസ്ട്രേഷൻ വരുന്ന ഒരു Audi Q3 35 TDI diesel variant വാഹനമാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ളത്. ഏകദേശം 59,000 കിലോമീറ്ററിനടുത്ത് വാഹനം ഓടിയിട്ടുണ്ട്. ഫുള്ള് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്. നമുക്കങ്ങനെ കാഴ്ചയിൽ റീപ്ലേസോ റീപെയിൻറ്റോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. അത്യാവശ്യം ടയർ ഭാഗവും കാര്യങ്ങളൊക്കെ നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടിയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ വൺ ബൈ വൺ ആയിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കസ്റ്റമർക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. ഓക്കെ ആണെങ്കിൽ നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 16 ലക്ഷം രൂപ പ്ലസ് NOC ആണ് അവർ ആസ്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നുമല്ല. ഇതിവിടെ ഒരു ഹരിയാനയിലൊരു ഷോറൂമാണ്. ഇവരെ കയ്യിൽ നമ്മൾ ഇതിന് മുമ്പും കുറേ വാഹനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ വിലയുടെ കേസിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒരു ധാരണയിലേക്ക് എത്തിക്കാം. അപ്പോൾ നമുക്ക് ഈ വണ്ടി ചെക്ക് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ നമുക്കങ്ങ് പെയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളങ്ങ് തുടങ്ങുകയാണ്. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ പെയിൻറ്റിൻ്റെ ഗേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ റീപെയിൻറ്റ് കൂടുതലായിട്ട് കയറിയിട്ടുണ്ടോ എന്ന് നോക്കുന്നതിനപ്പുറം നമുക്ക് അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓവറായിട്ട് പുട്ടിയൊക്കെ ഇട്ടിട്ട് കൊളാക്കിയിട്ടുണ്ടോ എന്നില്ല നമുക്ക് അറിയേണ്ടത്. അതിനാണ് നമ്മളിതിങ്ങനെ വെച്ച് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റ് ആട്ടോ, എല്ലാം ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. നമ്മളിതിന് മുമ്പും ഇവരെ കയ്യിൽ നിന്ന് ഇതേ കളറിലൊരു Audi Q3 2016 വണ്ടി എടുത്തിരുന്നു. അതും ഇതേ അവസ്ഥയിൽ അവർ നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി പറഞ്ഞു തന്നാണ്. ആ വണ്ടി നമ്മൾ കൊടുത്തിട്ടാണെങ്കിൽ തന്നെ കസ്റ്റമർ കാര്യങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, ഇതൊന്നും റീപെയിൻ്റ് അല്ല, റീപെയിൻ്റ് അല്ല. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, റീപെയിൻ്റ് ഒന്നുമല്ല. ഇതിൽ വണ്ടിയിൽ പെയിൻറ്റ് കയറിയിട്ടില്ല എന്നുള്ളത് നമുക്കിത് കാഴ്ച തന്നെ അറിയുന്നുണ്ട്. എന്നാലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്, എവിടെയെങ്കിലും നമ്മളറിയാതെ നീ എന്തെങ്കിലും മൈന്യൂട്ടായിട്ട് അടിച്ചിട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. ഇവിടെയൊക്കെ കണ്ടോ, കറക്റ്റ് ആ ഒരു പെർഫെക്റ്റോട് കൂടി തന്നെ ഇരിക്കുന്നു. നമുക്കങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാനില്ല. ഇതിൽ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് ഇല്ല, നമുക്കത് എടുത്ത് പറയണം. ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, ഒറിജിനലാണ്. എല്ലാം ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ കണ്ടോ, മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ കാണാം. അതിപ്പോൾ എന്തായാലും നമ്മളൊന്ന് റീപെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇവിടുന്ന് എടുക്കുന്ന വണ്ടികൾക്കൊക്കെ നമ്മളിങ്ങനെയുള്ള ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചുകളും കാര്യങ്ങളും കാണാറുണ്ട്. ഡോറിൻ്റെ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഡോർ പാഡും കാര്യങ്ങളൊക്കെ നല്ല വൃത്തി തന്നെ ഇരിക്കുന്നത്. ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിയിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ക്വാളിറ്റി നമുക്ക് കാണുന്നുണ്ട്. ഇതിൻ്റെ ഹിസ്റ്ററി ഇവരെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ നമുക്കത് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തും കൂടിയാണ് നമ്മളിത് സീരിയസ് ആയിട്ട് തന്നെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഹിസ്റ്ററി എടുപ്പിക്കാനുള്ള സോഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് കസ്റ്റമർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുപ്പിക്കുന്നതായിരിക്കും ലാസ്റ്റ് ഫൈനലൈസ് ചെയ്തിട്ട്. ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് കേട്ടോ, നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നമുക്ക് ലാസ്റ്റ് വണ്ടിയുടെ അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ഞാൻ പലപ്പോഴും ഇങ്ങനെ വീഡിയോക്കകത്ത് ചില വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ വണ്ടി ലിഫ്റ്റ് ചെയ്ത് നോക്കാറില്ല, അല്ലെങ്കിൽ അണ്ടർ ബോഡി നോക്കിയില്ലേ, അവിടെ ചെക്ക് ചെയ്തില്ലേ, ഇത് ചെക്ക് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ചില ഇതൊക്കെ നമ്മൾ എപ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല, അപ്പോഴത്തെ സാഹചര്യം കാര്യങ്ങളൊക്കെ അനുസരിച്ച്. പിന്നെ ഇവിടെയൊക്കെ അണ്ടർ ബോഡി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പലപ്പോഴും ഈ ലിഫ്റ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഉള്ള സൗകര്യമൊന്നും കിട്ടാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നേരെ ഇത് ചെയ്യും, അടിയിൽ മാറ്റോ കാര്യങ്ങളെന്തെങ്കിലും ഇട്ട് കിടന്നിരുന്ന് നോക്കുന്നതിന് വേണ്ടി വരും. അതൊക്കെ ഒറിജിനൽ പെയിൻറ്റിന് കേട്ടോ, ഇതൊന്നും റീപെയിൻ്റ് അല്ല, ഒറിജിനലാണ്, ഒറിജിനലാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റാണ് കാര്യങ്ങളാണെന്നുള്ളത്. ഈ ഡോറിൻ്റെ തന്നെ അടിയിലൊന്നും തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനത്തെയൊക്കെ കളറാകുമ്പോൾ ഇവർ ഇവിടുന്ന് അടിച്ചാൽ റീ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കാഴ്ച തന്നെ പിടിക്കാൻ സാധിക്കാറുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ച പോലെ ഇതൊക്കെ മെഷീനൊക്കെ പടുത്തല്ലേ വന്ന്, ഇതൊന്നും ഇല്ലാത്ത കാലത്തും ആളുകൾ ഇവിടുന്ന് വണ്ടി നോക്കി ചെക്ക് ചെയ്ത് എടുത്ത് പോയി ഓടിച്ചോട്ട് നടക്കണ്ടല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ എന്നുള്ളത്. സംഭവം ശരിയാണ്. ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് കേട്ടോ, എല്ലാം ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. അത് നമ്മൾ എടുത്ത് പറയണം, നമുക്കതിന് നെഗറ്റീവായിട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാനില്ല, നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. ഓക്കെ, ഒറിജിനൽ പെയിൻറ്റാണ്. ഇവിടെ ഇപ്പം അത്യാവശ്യം ഇരുട്ടായി വരുന്നുണ്ട്, 6:45 സമയം. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോക്കി നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. ബോഡി കാര്യങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വണ്ടി സ്കാനിങ് കാര്യങ്ങളൊക്കെ നോക്കി ഇതിൻ്റെ റിസൾട്ടൊക്കെ എടുത്ത് കസ്റ്റമർക്ക് അയച്ചു കൊടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, ഇവിടെ ഒന്നും റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടൊന്നുമില്ല, ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമുക്ക് ഈ ഷോറൂമിലെ ഇവർ നമ്മളോട് അത് എടുത്ത് പറഞ്ഞിരുന്നു കേട്ടോ, മറ്റേ വണ്ടി പോലെ തന്നെ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് തരാം, ധൈര്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തോ, ഒരു റീപെയിൻറ്റോ കാര്യങ്ങളും തന്നെ കയറില്ലെന്ന്. ഇവരുടെ കയ്യിൽ അങ്ങനെ നമുക്ക് തരുന്ന വണ്ടികളെല്ലാം നല്ല ക്വാളിറ്റിയിലെ വണ്ടികളാണ് ഇതിന് മുമ്പൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. അതിലിപ്പോൾ ഒരു ക്രിസ്റ്റയൊക്കെ എടുത്തത് അവരെ കസ്റ്റമർ സർവീസ് ഹിസ്റ്ററിയിലോട്ട് തന്നെ ഷോറൂം കയറ്റിയിട്ട് ചെക്ക് ചെയ്തു. അവർക്ക് കുറച്ച് പ്രായമുള്ളൊരു അപ്പച്ചനായിരുന്നു. അപ്പോൾ പുള്ളിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞൊക്കെ കാര്യങ്ങളൊക്കെ കറക്റ്റാണോ കറക്റ്റാണോ എന്നുള്ളത്. അങ്ങനെ പുള്ളി അത് ടൊയോട്ടയുടെ ഷോറൂമിൽ എറണാകുളത്ത് കൊടുത്തിട്ട് പുള്ളി തന്നെ പറയുന്നുണ്ട് ഒന്നും ചെയ്യേണ്ടി വന്നില്ല, ജസ്റ്റ് വെറുതെ പേരിന് ചെക്കപ്പ് പോലെ കാര്യങ്ങൾ നടത്തിയുള്ളൂ. പിന്നെന്താ വീൽ അലൈൻമെൻറ്റ് എന്തോ ചെയ്തു, ഒരു 10-2000 രൂപയുടെ ഉള്ളിലെ ബില്ല് വന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ തന്നെ നമ്മളോട് റിവ്യൂ വിളിച്ച് പറഞ്ഞായിരുന്നു. അത് ഇവർ പറഞ്ഞാണ് ഇല്ല, കംപ്ലൈൻറ്റുള്ള വണ്ടികൾ വരെ കയ്യിലുണ്ട്, ഇവർ പറയാറുണ്ട് ആ വണ്ടി മോശമാണ് ഇതാണെന്നെല്ലാം നമ്മളോട് ഓപ്പണായിട്ട് പറയാറുണ്ട്. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇത്രയും കാലം യൂസ് ചെയ്ത് എൻ്റെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്ക് കണ്ടിട്ടില്ല. ശരിക്കും ഇത് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്താൽ പോവാവുന്ന സ്ക്രാച്ചുകളെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. അതേ ഞാനും പറയുള്ളൂ. കാരണം ഇത് റീപെയിൻറ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഞാൻ ഒരിക്കലും സജഷൻ കൊടുക്കില്ല കസ്റ്റമർക്ക്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റാണ്. ഇവിടെ കണ്ടോ നല്ല ചെറിയൊരു ലൈൻ പോലെയൊക്കെ വരഞ്ഞു പോയിട്ടുണ്ട്. അതിലൊന്നും അവർ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഡോറിൻ്റെയും തന്നെ പേസ്റ്റിങ്ങുകൾ കാര്യങ്ങൾ എല്ലാം പ്രോപ്പറായിട്ടുണ്ട്. ഞാനിതൊക്കെ ഒരു റൗണ്ട് ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ആദ്യം വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ എല്ലാം ഒരു റൗണ്ട് ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടാമത് നമ്മൾ നോക്കുന്നത്. ആ ടൈമിലാണ് നമ്മൾ പെയിൻറ്റിൻ്റെ ഇത് നോക്കുന്നതെന്ന് മാത്രം സീരിയസ് ആയിട്ട് തന്നെ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് തോന്നിക്കണമെങ്കിൽ നമ്മൾ ആദ്യം വെച്ച് നോക്കി കൺഫേം ചെയ്തിട്ട് നമ്മൾ വണ്ടി വീഡിയോ പോലും എടുക്കാൻ തുടങ്ങാറുള്ളൂ. ചില വണ്ടികളൊക്കെ നമ്മൾ പോയി നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന കണ്ടീഷൻ അല്ലാന്ന് കണ്ടാൽ നമ്മൾ ഒഴിവാക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ എന്നെ വിളിച്ചിട്ടൊരു ഡീലറാണ് ആൾ, നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിച്ചു. 2018 ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക് അല്ലേ, 54,000 കിലോമീറ്റർ ഓടിയ മുന്തിരി കളർ ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക്, പൂര കമ്പനി ഹിസ്റ്ററി അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ കുറേ തള്ളിയിരുന്നു. അവന് നമ്മളായിട്ട് ഡീൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ നിൽക്കുന്ന മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു 10-18 സ്റ്റേഷൻ അപ്പുറത്താണ്. നമ്മൾ രാവിലെ ഓക്കെ പോവാന്നൊക്കെ പറഞ്ഞ് ഇന്നലെ രാത്രി പറഞ്ഞല്ലേ ഓക്കെ സെറ്റ് ചെയ്ത് ഇത്രയും സീരിയസ് ആയിട്ട് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നു. അങ്ങനെ നമ്മൾ ടൊയോട്ടയിൽ നമ്മുടെ നാട്ടിൽ വിളിച്ച് ഹിസ്റ്ററിക്ക് എടുപ്പിച്ചു. വണ്ടി പക്ക ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. ഈ 2024 ഫെബ്രുവരി വരെ ഹിസ്റ്ററി കിടപ്പുണ്ട്. വണ്ടി മീറ്ററിൽ 54,000 ഉള്ളൂ. പക്ഷേ ലാസ്റ്റ് സർവീസ് പോയിരിക്കുന്നത് 2,29,000 സംതിങ് കിലോമീറ്ററിലാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ ഹിസ്റ്ററി ഉണ്ട്, 54,000-ൻ്റെ ഹിസ്റ്ററി ഉണ്ട്, ലാസ്റ്റ് സർവീസ് അഞ്ചാം മാസത്തിലായിട്ട് പോയതിൻ്റെ ഹിസ്റ്ററി കിടപ്പുണ്ട്. അത് വേറെ കാര്യം, അവനത് നമുക്ക് അയച്ചു തരികയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കച്ചവടത്തിൻ്റെ അവസ്ഥ. അതായത് നമ്മളോടൊന്ന് പറയുമെങ്കിലും നമ്മൾ നമ്മളേതായ ലെവലിൽ അന്വേഷിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവവും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇത് മൊത്തം ഒറിജിനൽ പെയിൻറ്റാണ്, അങ്ങനെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കണ്ടിട്ടില്ല. ചെറിയ ലെവലിലേക്കുള്ള ഒരു ടച്ചപ്പ് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് നമുക്ക് കണ്ടതായിട്ട് നോക്കിയായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതൊന്നും സത്യം പറഞ്ഞാൽ റീപെയിൻ്റ് എന്നൊന്നും പറഞ്ഞ് കൂട്ടാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ളത്. ഞാൻ ഈ വണ്ടിയുടെ എഞ്ചിൻ റൂം കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. കാരണം ഇതൊരു പാർക്ക് ആൻഡ് സെയിലാണ്. ഇവിടെ ഈ വണ്ടി ഇപ്പോൾ വന്നിട്ട് ആകെ 2 ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ വൃത്തിയാക്കിയ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൻ്റെ പൊടിയും ചളിയാണ് നമുക്കിവിടെ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. നമുക്കിനി എൻജിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കവർ നമുക്കൊന്ന് എടുക്കാം, റിമൂവ് ചെയ്യാം. യെസ്, കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നൊരു എൻജിൻ ഭാഗം എന്ന് നമുക്ക് പറയാം. നമുക്കങ്ങനെ നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ എൻജിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. എല്ലാ പാക്കിങ്ങുകളടക്കം കണ്ടോ, എല്ലാം അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അതിന് up to date service showroom തന്നെ പോയതുകൊണ്ടാണ് ഒന്നും തന്നെ മിസ്സാവാതെ ഇരിക്കുന്നത് നമുക്ക് എടുത്ത് പറയാം. നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. ഇവിടുത്തെ തന്നെ അപ്രോണിൽ നിന്ന് പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളോ ഈ ക്രോസ് ബാറോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ല. അതോടൊപ്പം തന്നെ നമ്മൾ ബോണ്ടും ഇവിടെ ഉൾഭാഗമൊക്കെ നമ്മൾ നോക്കിയിരുന്നു. എല്ലാ പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് ഇൻറ്റീരിയർ വാഷ് ചെയ്യുന്ന കൂട്ടത്തിൽ എഞ്ചിൻ റൂമും കൂടി ഒന്ന് വാഷ് ചെയ്യിപ്പിക്കാമെന്നുള്ളൂ. നമ്മൾ ഇനി എഞ്ചിൻ്റെ ബാക്കി മെക്കാനിക്കൽ കണ്ടീഷൻ കാര്യങ്ങൾ, അതുപോലെ തന്നെ വണ്ടിയുടെ അണ്ടർ ബോഡി ഒന്ന് നോക്കി നമുക്ക് വണ്ടി സ്കാനിങ് കൂടി ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ ഫൈനലായിട്ട് വണ്ടിയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത്. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. പലപ്പോഴും നമ്മൾ ചില സമയത്തൊക്കെ വിട്ടു പോകാറുണ്ട് ഇൻറ്റീരിയർ കാണിക്കാതെ. അപ്പോൾ എന്നോട് കസ്റ്റമേഴ്സ് എപ്പോഴും ആവശ്യപ്പെടാറുണ്ട് നമ്മൾ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ്. വണ്ടിയുടെ ഇൻറ്റീരിയർ ഉണ്ടോ, നമ്മൾ പുറമെ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിനകത്ത്, സോറി വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. നല്ല വൃത്തിയിലായിരിക്കുന്നത്. അങ്ങനെ പരിക്കോ കാര്യങ്ങളോ ഇതിൻ്റെ ഒന്നും ലെറ്റേഴ്സ് മാറിയ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. വാഹനത്തിൻ്റെ മീറ്റർ റീഡിങ് കാണാം, 59,705 കിലോമീറ്ററാണ് മീറ്റർ റീഡിങ് കാണിച്ചിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ സീറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഡ്രൈവർ സൈഡ് സീറ്റും കോ ഡ്രൈവർ സൈഡ് സീറ്റിനകത്തും നല്ല ചളികൾ കാണാം. നല്ല പൊടിയൊക്കെ അടിച്ച പാടുകളുണ്ട്. ശരിക്കും ഇത് ഇൻറ്റീരിയർ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യിപ്പിച്ചാൽ നമുക്ക് കിട്ടാവുന്നതിനുള്ളൂ. ഇതേപോലെ തന്നെയാണ് നമുക്ക് പുറകിലും തന്നെ സീറ്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ല വൃത്തി നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കവിടെ നെഗറ്റീവ് ഒന്നും തന്നെ പറയാനില്ല. മൊത്തത്തിൽ നല്ലൊരു വൃത്തി നമുക്ക് ഇൻറ്റീരിയറിൽ പറയാനുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒറിജിനൽ ഫോർമാറ്റൊക്കെയാണ് കിടക്കുന്നത്. അതിനകത്ത് വെറുതെ ജസ്റ്റ് റബ്ബറിൻ്റെ ഒരു കട്ട്മാറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുത്തിയിട്ടൊന്നുമില്ല. എല്ലാ ഭാഗത്തും ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്കിനി ബാക്കി വണ്ടിയുടെ എഞ്ചിൻ്റെ മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് സ്കാനിങ് കൂടി ചെയ്തിട്ട് ഞാൻ ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ OBD scanner നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ OBD പോർട്ടിൽ ആദ്യം OBD scanner connect ചെയ്ത് കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, സ്കാനർ കണക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ കയറി ഇത് സ്കാൻ ചെയ്യാം. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സ്കാനിങ്ങിന് വേണ്ട കാര്യങ്ങൾ നമ്മുടെ ആപ്പിനകത്ത് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റാണ്, ഇത് ഏത് ആപ്പാണ്, ഏത് ആപ്പാണ്, ഏത് ആപ്പാണെന്നുള്ളത്. നമുക്ക് ആപ്പ് ഉണ്ടായതുകൊണ്ട് മാത്രം വണ്ടി സ്കാൻ ചെയ്യാൻ സാധിക്കില്ല. ഇതുപോലത്തെ സ്കാനർ വേണം. ഏത് കമ്പനിയുടെ സ്കാനറാണോ നിങ്ങൾ മേടിച്ചിരിക്കുന്നത് ആ കമ്പനിക്ക് അവർ തരുന്ന ആപ്പ് ഉണ്ടാവും. ചിലപ്പോൾ ആ ആപ്പ് കാശ് കൊടുത്ത് മേടിക്കേണ്ടതായിരിക്കും, ചിലപ്പോൾ ഫ്രീ ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ലൈസൻസ് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ അതിനനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന തിങ്ക് പാഡിൻ്റെ സ്കാനറാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആപ്പാണ് നമുക്ക് കയ്യിലിരിക്കുന്നത്. സ്കാനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് നടന്നത് ഇപ്പോൾ സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കേട്ട് തന്നെ സ്കാൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒന്നും തന്നെ ഫൈൻഡ് ചെയ്തിട്ടില്ല.
43 അല്ലേ? 48 അല്ലേ?
48%. ഇനി കിടക്കാം. ഇത് പ്രീമിയം കാർസിൻ്റെ ഒക്കെ ആകുമ്പോൾ നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ പല കാര്യങ്ങളും.
നമ്മൾ ഏത് BMW എടുക്കാൻ പോയത് മാലപ്പടക്കം പോയി
10-20 ഇത്
28 ആകണ്ടല്ലേ?
നിലവിൽ വണ്ടിക്കകത്ത് അങ്ങനെ എററൊന്നും അടിച്ച് കിടക്കുന്നൊന്നുമില്ല കേട്ടോ. മീറ്ററിലൊക്കെ പക്കയാണ്, നമുക്കങ്ങനെ ഒന്നുമില്ല. ആകെ വണ്ടി റിസർവ് ആണെന്നുള്ളതിൻ്റെ ഒരു സൈൻ മാത്രമേ വന്ന് കിടക്കുന്നുള്ളൂ. ഒന്ന് രണ്ട് എറേഴ്സ് വന്നിട്ടുണ്ട്. ഒന്ന് ഇൻഫർമേഷൻ ഇലക്ട്രോണിക്സിലൊന്ന്, അങ്ങനെ ചിലപ്പോൾ ക്ലിയർ ചെയ്താൽ പോകുന്നതായിരിക്കും. രണ്ട് എറേഴ്സാണ് ആകെ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് സ്കാനിങ്ങിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിനിപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇലക്ട്രോണിക് ആൻഡ് സെൻട്രൽ ഇലക്ട്രോണിക്സിൽ ഡയഗ്നോസ് സിസ്റ്റം ഓക്കെ, അതിൻ്റെ read DTC active for tank flap. Oh,
അടപ്പില്ലേ
tank അടപ്പിൻ്റെ എന്തോ അത് ഓപ്പണായി കിടക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഗ്രൗണ്ടിൽ എന്തോ എർത്ത് ഷോർട്ട് കാണിക്കുന്നുണ്ട്. ചെറിയ കാര്യം, നമുക്കത് ഇപ്പോൾ ചിലപ്പോൾ ക്ലിയർ ചെയ്താൽ പോകും. പിന്നെ രണ്ടാമത്തെ ഇൻഫർമേഷൻ ആൻഡ് ഇലക്ട്രോണിക്സിൽ എന്തോ എറർ കണ്ടിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് റീഡ് ചെയ്ത് നോക്കട്ടെ. Read DTC to communication എന്തോ ഒരു ഫംഗ്ഷനിൽ രജിസ്ട്രേഷൻ ഡ്യൂ ടു ഒരു നമ്പറാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ടൊന്ന് ക്ലിയർ ചെയ്യാം നോക്കാം, അത് പോവോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ക്ലിയർ ചെയ്തപ്പോൾ അതെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വന്നിട്ട് നമുക്ക് പിന്നെ ഒന്നാമത് നമ്മുടെ സ്കാനർ കണക്ട് ചെയ്ത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇതിലും തന്നെ മറ്റേ വണ്ടി സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ആ സസ്പെൻഷൻ്റെ അവിടെ നിന്ന് സൗണ്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ വണ്ടിയുടെ നമ്മൾ കേട്ടിരുന്നു.
അതിലൂടെ കിടക്കുന്നതിൻ്റെ
അത് അവിടുത്തെ ആ ഒരു റബ്ബറിൻ്റെ ബുഷ് ഉണ്ട്, അതിനൊരു കാലപ്പഴക്കത്തിൽ തേയ്മാനം വരുമ്പോൾ ഈ ഒരു സൗണ്ട് വരുന്നു പറയുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വണ്ടിയുടെ നമ്മളത് സർവീസിന് കയറ്റിയപ്പോൾ അത് ക്ലിയർ ചെയ്തു, അത് പോയി. വലിയ എക്സ്പെൻസ് വരുന്നൊരു കാര്യമൊന്നുമല്ല. അവിടെ അപ്പുറത്ത് മാലപ്പടക്കം പോലെ നല്ല വലിയ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം. കാല് കൊടുക്കുമ്പോഴേക്ക് കയറുന്നൊക്കെ ഉണ്ട് വണ്ടി, അങ്ങനെ മടിയോ കാര്യങ്ങളൊന്നും തന്നെ കാണിക്കുന്നൊന്നുമില്ല. ഒക്കെ വർക്കിംഗ് തന്നെയാണ്.
ലെഫ്റ്റ് കയറാൻ
അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല നമ്മളെ. നമുക്ക് അപ്പുറത്ത് ഗല്ലിയിൽ കയറാം, അതാണ് നല്ലത്.
തിരിച്ച് ഇതുവഴി തന്നെ വന്നാൽ മതിയേ.
ആ വണ്ടിയുടെ എല്ലാ ഫങ്ഷൻസും പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര
അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് ഒക്കെ നോക്കിയായിരുന്നു. ഇപ്പോൾ സൺറൂഫും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു.
നമുക്കിത് ചെറിയൊരു ഗല്ലി പോലത്തെ ഒരു ഉള്ളേരിയയാണ്, അങ്ങോട്ടേക്ക് നമുക്ക് കയറാം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ഹമ്പും കാര്യങ്ങളൊക്കെ കിട്ടും. വണ്ടി ഒന്ന് വണ്ടിയുടെ ഒരു കണ്ടീഷൻ നോക്കാൻ വേണ്ടിയിട്ട്, സസ്പെൻഷനോ കാര്യങ്ങളൊക്കെ സൗണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നല്ല ഇതുവരെ നമ്മൾ ഹാപ്പിയാണ്. ഇല്ല, സസ്പെൻഷനോ അങ്ങനെ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ഹമ്പൊക്കെ ചാടും പോലെ വണ്ടി പക്ക, അങ്ങനെ സൗണ്ടോ പിടിയോ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഡാർക്കായിട്ട് നിങ്ങൾക്ക് കാണുന്നത്, സോറി. ഓ വണ്ടി പാക്ക, ഒന്നും പറയാനല്ലോ.
ആ സാധനം
കൊടുക്കുമ്പോഴേക്ക് ശരിക്ക് എങ്ങനെ പറയാം, പാക്കായിട്ട് കയറി പോകുന്നുണ്ട്. നമ്മൾ മറ്റേ വണ്ടിയുടെ ഞാൻ പറഞ്ഞ ആ ഇത് തിരിക്കുമ്പോൾ ആ ഒരു സൗണ്ട് നമുക്ക് ആ ഒരു സസ്പെൻഷൻ്റെ ഇതിലേ ഒരു ഷേക്കിങ് വരുമ്പോൾ വരുന്ന സൗണ്ടാണത്. അത് അവിടുത്തെ ആ ബുഷുകൾ കാര്യങ്ങൾ മാറിയാൽ മതി, വലിയ പ്രശ്നം വരുന്ന കേസല്ല. കാരണം തൊട്ട് മുമ്പെടുത്ത Q3ക്ക് സെയിം പ്രോബ്ലം ഉണ്ടായിരുന്നു, നമ്മളത് സിമ്പിളായിട്ട് തന്നെ സോൾവ് ചെയ്തായിരുന്നു. ഒത്തിരി എക്സ്പെൻസീവ് ആവുന്ന കാര്യമല്ല. വണ്ടി പക്കാ കേട്ടോ. നമുക്കിനി ആ സ്കാനിങ് നമ്മൾ നേരത്തെ കണ്ട രണ്ട് ചെറിയ എററുകളുണ്ടല്ലോ, ആ ചെറിയ എററുകൾ തിരിച്ച് വന്നുകൊണ്ടോന്ന് നോക്കാം. വന്നിട്ടുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമ്മൾ നമ്മുടെ മെക്കാനിക്കുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അല്ലാത്ത പക്ഷം നമുക്ക് പേടിക്കാനൊന്നുമില്ല. അല്ലെങ്കിലും വണ്ടി അത് ഇപ്പോൾ ആ കണ്ട എറേഴ്സ് അത്ര വലിയ ഒരു മേജറായിട്ടുള്ള പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ട് നമുക്കത് എന്തായാലും പേടിക്കാനില്ലെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞ് വന്നു. ടെസ്റ്റ് ഡ്രൈവ് പക്കയാണ്, നമുക്കങ്ങനെ പ്രോബ്ലം തന്നെ തോന്നിയിട്ടില്ല. ഏകദേശം 2-3 കിലോമീറ്ററോളം നമ്മൾ ഓടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് നമ്മുടെ ഗ്രൗണ്ടിലേക്ക് തന്നെ വന്ന് സെയിം പൊസിഷനിലേക്ക് തിരിച്ചെത്തി. ഇനി നമുക്ക് നമ്മുടെ സ്കാനർ വീണ്ടും ഒന്നുകൂടി കണക്ട് ചെയ്യാം. നമ്മളത് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടി പിന്നെ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഓട്ടോമാറ്റിക്കലി തന്നെ കാര്യങ്ങളൊക്കെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്.
എറർ പോലും.
എറർ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഫുള്ള് കംപ്ലീറ്റ് ആവട്ടെ. 48%.
സ്മെല്ലല്ലേ?
യെസ്, ഒരു തരത്തിലുള്ള എററും കാര്യങ്ങളും ഇല്ല കേട്ടോ. എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. ഇനി നമുക്ക് വണ്ടിയുടെ ബാക്കി പേപ്പർ ഭാഗം കാര്യങ്ങൾ, അതുപോലെ ഇത് ഫൈനലായിട്ട് എത്രയ്ക്കാവും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇനി ഒന്ന് സംസാരിച്ച് ഫൈനലൈസ് ചെയ്യേണ്ടത്. കൂട്ടത്തിൽ നമുക്ക് വണ്ടി എടുക്കാൻ പോകുന്ന വ്യക്തിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇതിൻ്റെ സ്കാൻ റിപ്പോർട്ടും കൂടി ഇപ്പോൾ ഒന്ന് ഫോർവേഡ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് പുള്ളിയെ വിളിച്ച് സംസാരിച്ച് നമ്മളിതിൻ്റെ വിലയുടെ കേസിലൊക്കെ ഫൈനലൈസ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്നതിൻ്റെ കൂടെ ഞാൻ പറയാം കേട്ടോ എങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത്.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അഫ്സൽക്കാക്ക് വേണ്ടിയിട്ടാണ് ഈ വണ്ടി എടുത്തിട്ടുള്ള, മലയാള സിംഗർ അഫ്സൽക്കാക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോഴേ കാര്യം മനസ്സിലായിട്ടുണ്ടാവും വണ്ടി. അപ്പോൾ നമ്മൾ അവിടുന്ന് വാല്യൂഷനൊക്കെ ചെയ്ത് ഞാൻ പിന്നെ തിരിച്ച് കേരളത്തിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ കേരളത്തിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ബാക്കി പേയ്മെൻറ്റ് കാര്യങ്ങൾ പുള്ളി പുറത്തായതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി പേയ്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ വണ്ടി ഇഷ്ടപ്പെട്ടു, എടുത്തു. എടുത്ത പ്രൈസ് പുള്ളി പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതകത്ത് വില മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ളൂ. ഈ മോഡൽ വാഹനങ്ങൾക്ക് എന്ത് വില വരുമെന്ന് അറിയാൻ നിങ്ങൾ എന്നെ ഒന്നെങ്കിൽ വാട്സപ്പിലകത്ത് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുക ചെയ്ത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് റേഞ്ചും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അവരും ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എടുത്തു. പിന്നെ അതിൻ്റെ ബാക്കി പേപ്പർ വർക്ക്സ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് അനീഷ അവിടെ നിന്ന് വണ്ടി ഇങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് നമുക്ക് വണ്ടി കണ്ടെയ്നർ ചെയ്യിപ്പിച്ചു. അങ്ങനെ വണ്ടി ഇപ്പോൾ ഇവിടെ ഡെലിവറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അഫ്സൽക്ക വണ്ടി എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല മഴയും കാര്യങ്ങളുള്ളൊരു ക്ലൈമറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് അഫ്സൽക്കാക്ക് നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ട് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. അപ്പോൾ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടി എടുത്ത് കുറച്ചധികം പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് തന്നെ അന്ന് തന്നെ നമ്മൾ NOCയുടെ വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് വണ്ടി നിലവിൽ NOC issue ആയിട്ടുണ്ട്. NOCയുടെ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളൂ. ഈ വരുന്ന ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കയ്യിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തന്നെ പുള്ളിക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ പുള്ളിക്ക് അതിപ്പോൾ പേരിലേക്ക് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഇന്നിപ്പോൾ ഇവിടെ വെച്ച് ഡെലിവറി കാര്യങ്ങൾ കൊടുക്കുന്നതിനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. കാരണം അഫ്സൽക്ക വന്നിട്ട് വണ്ടി കണ്ടിട്ട് എന്താണ് വണ്ടിയെക്കുറിച്ച് അഭിപ്രായം, നമ്മുടെ ചാനലിനെ കുറിച്ച് എന്താണ് പറയുന്നത് കൂടി നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ Audi Q3 നമ്മൾ ഡെലിവറി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഡെലിവറി എടുക്കാൻ വന്നിട്ടുള്ള വണ്ടിയുടെ ഓണർ. അദ്ദേഹത്തെ ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും, എന്നാലും ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഹലോ, ഞാൻ അഫ്സൽ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ Kerala Cars യൂട്യൂബ് ചാനലിൽ നമ്മുടെ അജ്മലോടൊപ്പം വളരെ വർഷത്തെ ഒരു പരിചയമാണ്. അപ്പോൾ ആദ്യമൊരു റെക്കോർഡിംഗ് സെഷനിൽ വെച്ചിട്ടാണ് അജ്മലിനെ ഞാൻ പരിചയപ്പെടുന്നത്. പിന്നീടാണ് അജ്മൽ ഇങ്ങനെ കാറുകൾ നോർത്തിൽ നിന്ന്, അതായത് ഡൽഹി, ഹരിയാന, പഞ്ചാബ് അങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് കാറുകൾ വളരെ നല്ല രീതിയിൽ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് എല്ലാ പെർഫെക്റ്റ് ഡോക്യുമെൻറ്റേഷനോടുകൂടി ചെയ്യുന്നത് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ അജ്മലിൻ്റെ അടുത്ത് നിന്ന് ഈ ഒരു വണ്ടി ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. വളരെ ക്ലീനായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി കേരളത്തിൽ വണ്ടി എത്തിയിട്ടുണ്ട്. ഞാനിന്ന് ഇത് കളക്ട് ചെയ്യണം അജ്മലിൻ്റെ നിന്ന്. Thank you Ajmal.
Thank you. അല്ല, വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പരിചയമുള്ളതുകൊണ്ട് വിശ്വസിച്ച് പൈസ ഇട്ട് തന്നു. എങ്ങനെയുണ്ട് വണ്ടി വന്നിട്ട്?
വണ്ടി തീർച്ചയായിട്ടും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും വളരെ ക്ലീനാണ് വണ്ടി.
ക്ലീനാണ്. ഓക്കെ,
Thank you. ഇനി കുഞ്ഞു കുഞ്ഞു പരിപാടികൾ, അതായത് ഇപ്പോൾ ഇത്രയും യാത്ര ട്രെയിലറിലാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ടച്ച് ആൻഡ് പോളിഷ് അത് നമ്മളെല്ലാ വണ്ടികളും പറയാറുണ്ട്. എല്ലാ വണ്ടികൾക്കും നമ്മളിപ്പോൾ എടുക്കുന്ന വണ്ടികളാണെങ്കിൽ ഇപ്പോൾ നോർമലായിട്ട് ഇവിടെ കൊണ്ടുവരുന്ന വണ്ടികളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
നല്ല നാല് വീലും അയച്ച് ക്ലീൻ ചെയ്യും കാര്യങ്ങൾ, ബ്രേക്ക് പാഡ് കാര്യങ്ങൾ, പിന്നെ ജനറലായിട്ട് നമ്മൾ ചെയ്യേണ്ട സർവീസുകൾ. അതിപ്പോൾ ഇവിടെ നാട്ടിൽ നിന്നാണെങ്കിലും ഒരു വണ്ടി എടുത്താൽ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ മെക്കാനിക്കലും ആരാണെങ്കിലും റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമാണ്. അത് മാത്രമേ നമ്മൾ ചെയ്യിപ്പിക്കാറുള്ളൂ. ഇതിലും ഇപ്പം അങ്ങനത്തെ ചെറിയ ഒന്ന് രണ്ട് വർക്കുകൾ മാത്രമേ നമുക്ക് പെൻഡിങ് നിൽക്കുന്നുള്ളൂ. അത് ചെയ്ത് അപ്പോൾ അഫ്സൽക്ക് തന്നെ അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം നമ്മളും കുറച്ച് തിരക്കാണ്ട് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇതെല്ലാം പാടെ പറയുന്ന ഡേറ്റിൽ തീർത്ത് തരാൻ സാധിക്കില്ല. കാരണം ക്ലൈമറ്റ് അത്രയും മോശമായിട്ടുണ്ട്, നല്ല മഴയാണ് പുറത്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞങ്ങളതുകൊണ്ട് വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെയാണ് ഒരു ഇൻഡോർ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നതിന് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ അതിനകത്ത് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും ഒക്കെ നമ്മൾ ഈ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ വണ്ടികൾ കാര്യങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഏത് വണ്ടി എന്താണെന്നുള്ളത് നിങ്ങൾ എൻ്റെ ആ കണ്ട നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കാരണം ഒരു പക്ഷേ വിളിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വണ്ടികൾ നോക്കാൻ പോകുന്ന തിരക്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരാകുമ്പോൾ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് എന്താണെന്നുള്ളത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ സ്പെസിഫിക്കേഷൻ എങ്ങനെ എന്താ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് മെസ്സേജായിട്ട് വാട്സപ്പിലേക്ക് ഫോർവേഡ് ചെയ്യുക. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് ആദ്യം പറഞ്ഞിരുന്നതായിരിക്കും. പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. പറ്റുമെങ്കിൽ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ വോയിസ് മെസ്സേജ് ഒഴിവാക്കിയിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഫോർവേഡ് ചെയ്യുക. കാരണം നിങ്ങൾ വോയിസ് ആയിട്ട് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റിലെ വോയിസ് ആയിരിക്കും, പിന്നെ ഇതെല്ലാം കേൾക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ മറ്റേതാകുമ്പോൾ എനിക്ക് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും എന്താണെന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ Innova, Etios, Etios Liva, Corolla, Altis ഈ വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചില കമ്പനികളിലെ ചില വാഹനങ്ങളും ഇവിടെ നമുക്ക് ഇപ്പോൾ കിട്ടാനില്ല. പിന്നെ കിട്ടുന്നതൊന്നും അത്ര നല്ല ക്വാളിറ്റി ഇല്ല. പിന്നെ ചിലതൊക്കെ വലിയ നഷ്ടം പറ്റുന്ന കേസുകളുമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയിട്ട് ഏതൊക്കെ വണ്ടികൾ ഇവിടെ നിന്ന് എടുക്കുന്ന ലാഭമാണ് എങ്ങനെ എന്താണെന്നില്ല ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കൂടാതെ ഇപ്പോൾ ഈ ഡൽഹി, ഹരിയാന, UP ഭാഗങ്ങളിലൊക്കെ വണ്ടികൾ എടുക്കും. ഇപ്പോൾ ഞാൻ വഴിയെന്നല്ല, നിങ്ങൾ നേരിട്ട് വന്നിട്ട് ഇവിടുന്ന് വണ്ടികൾ ഏതെങ്കിലും എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എങ്ങനെ എന്താണെന്ന് അറിയാനും നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ വാട്സാപ്പിനകത്ത് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് മറുപടി അത് ലേറ്റ് ആവണമെങ്കിലും ക്ഷമിക്കുക. കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് ഈ പരിപാടി എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും കാലതാമസം വരുന്നതുകൊണ്ടാണ് ഈ റിപ്ലൈ തരാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ അടുത്ത വണ്ടിയുടെ ഡെലിവറി വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.